Hi dears, welcome back to our family. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Happy new year. അപ്പം 2025 നല്ലൊരു തുടക്കമാവട്ടെ. എനിക്ക് നല്ല തുടക്കം. രാവിലെ തൊട്ട് നല്ല പനി, തൊണ്ടവേദന, പനി, ജലദോഷം. ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നുള്ളൂ. വൈകുന്നേരം 6:30 6:45. ഞാൻ ഇന്ന് വീഡിയോ എടുക്കണ്ട എന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ വിചാരിച്ചു ന്യൂ ഇയർ ആയിട്ട് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഞാൻ ന്യൂ ഇയറിൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. കുറേ പേര് എപ്പോഴെപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ചേച്ചി നിങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ? അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഞങ്ങളുടെ ഒരു ലവ് മാരേജ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ലവ് മാരേജ് ആണ്, അറേഞ്ച്ഡ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച്ഡ് മാരേജ് ആണ്. അങ്ങനെ ഒരു മിക്സഡ് മാരേജ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോൾ വന്നു കേട്ടോ, അത് കട്ടായത്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന കണക്ക് ഒരു മിക്സഡ് മാരേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് തന്നെ ഇതേപോലെ ഒരു ന്യൂ ഇയറിൻ്റെ അന്നാണ് ഞാൻ ഗോകുവിനെ പരിചയപ്പെടുന്നത്. ഇപ്പം 4 വർഷമായി. 4 വർഷം ഇതുവരെ ഞങ്ങളങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഒരു സ്റ്റോറിയാണ് കേട്ടോ. സ്റ്റോറി ഞങ്ങളുടെ ലൈഫ് 2021 ജാനുവരി 1 ഗോകുലിനെ എനിക്ക് മുന്നേ അറിയാം. ടിക്ടോക്ക് ഉണ്ടായിരുന്ന ടൈമിൽ ഗോകുലിനെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ പരിചയപ്പെട്ടിട്ടില്ല, സംസാരിച്ച് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഈ ടിക്ടോക്കൊക്കെ ബാൻ ചെയ്യുന്ന ടൈമിൽ ഞങ്ങളുടെ സ്റ്റോറിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പറയണമല്ലോ. ഈ ബാൻ ചെയ്യുന്ന ടൈമിൽ ഗോകുലിൻ്റെ ഒരു ബ്രേക്കപ്പ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ടിക്ടോക്ക് ബാൻ ചെയ്യുകയാണല്ലോ, സോ ഇൻസ്റ്റയിൽ ഞാൻ ഫോളോ ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ട് കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കും ഇങ്ങോട്ട് മെസ്സേജ് അയക്കും അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരിടയ്ക്ക് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ ഗോകുൽ എനിക്കൊരു സ്മൈലി അയച്ചു. അപ്പോൾ തിരിച്ച് ഞാനൊരു സ്മൈലി അയച്ചു വിട്ടു. അതിനുശേഷം ആ കൊച്ചിനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ എന്ത് പറ്റി ഏട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ആക്സിഡൻ്റ് ആണ് മോളെ എന്ന് പറഞ്ഞു. ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള ആകെ കമ്മ്യൂണിക്കേഷൻ. വേറെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 2020 കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ടൈമിലൊക്കെ എനിക്ക് അഫെയർ ഉണ്ടായിരുന്നു. സോ എനിക്ക് അങ്ങനൊരു മൈൻഡ്, ആ പുള്ളിക്കാരനോടൊരു ലവ് അഫെയറെന്നോ എനിക്ക് ഒരു അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്, പക്ഷെ അതിന് അഫെയർ എന്നൊരു രീതിയിലൊന്നും തോന്നിയിട്ടില്ല. Because എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. സോ അങ്ങനെയൊന്നും തോന്നൂലല്ലോ. അങ്ങനെ ന്യൂ ഇയറിൻ്റെ ടൈം ആയപ്പോൾ ഞാൻ നല്ലൊരു കട്ട ബ്രേക്കപ്പ് ഒക്കെ ആയി. ബ്രേക്കപ്പ് ആയിട്ടില്ല, ബ്രേക്കപ്പ് ആകും എന്നൊരു സിറ്റുവേഷൻ. അതായത് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റേതെന്നും പറഞ്ഞ് സ്നേഹിച്ച ഒരാളുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരന് ഞാനല്ലാണ്ടിട്ട് എന്താ ഞാൻ എൻ്റെ ലൈഫിലേക്ക് പുള്ളിക്കാരനെ പിടിച്ച് വലിച്ചേക്കുന്നത് ശരിയല്ല. സോ എങ്കിലും പറയണമല്ലോ, എൻ്റെ ലൈഫ് പറയുമ്പോൾ എല്ലാം പറഞ്ഞു പോകണം. അപ്പം ആളുടെ ലൈഫിൽ എനിക്കൊരു സ്ഥാനമില്ല, ആളുടെ മൈൻഡിൽ മറ്റൊരാളുണ്ട് എന്നറിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഡിപ്രഷൻ എന്നൊരു സ്റ്റേജിലോട്ടൊന്നും ഞാൻ പോയൊന്നും ഇല്ല കേട്ടോ. അപ്പം എനിക്ക് ആളോട് ഭയങ്കര ദേഷ്യവും വാശിയും ഒക്കെ ആയിരുന്നു ആ ടൈമിൽ. എന്താ അത്രമാത്രം ഞാൻ അയാളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഗോകുലിനറിയാം, ഗോകുലെന്നല്ല എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്ത് ഞാൻ ആരെ പരിചയപ്പെട്ടാൽ പോലും പുള്ളിക്കാരനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം ഇല്ല കേട്ടോ, അതൊക്കെ പോയി. അങ്ങനെ അപ്പം എനിക്ക് പ്രപ്പോസൽസൊക്കെ വന്നുകൊണ്ടിരുന്ന ടൈമാണ്, ആലോചനയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു റീസണൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഒഴിവാക്കും. പുള്ളിക്കാരനെ ഇങ്ങനെ അമ്മ വീട്ടിലെല്ലാവർക്കും ഓക്കെയാണ്, എന്നാലും ഓക്കെ അല്ല ആ ഒരു രീതിയിൽ നിൽക്കുമായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ അറിയുന്നത് കണക്ക് എനിക്ക് ആളുടെ മൈൻഡിൽ ഒരു സ്ഥാനവും ഇല്ലായിരുന്നു എന്നുള്ള കാര്യം അറിയുന്നത്. അത് ഭയങ്കര വിഷമം എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എന്നാലും ഞാൻ നോക്കി, മൈൻഡ് ഇങ്ങനെ പിടിച്ചു വെക്കാൻ എനിക്ക് പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. എന്നാലും ഈ ഇതിൽ പ്രപ്പോസൽസൊക്കെ വരുമ്പോൾ ഇതാണൊക്കെ ഞാനിങ്ങനെ അവോയ്ഡ് ചെയ്ത് കളഞ്ഞ്, ആ ചെക്കനെ കാണാൻ കൊള്ളില്ല, അല്ലെങ്കിൽ ചെക്കനെ പല്ല് കൊള്ളില്ല. ഞാൻ ആകെ പറയുന്ന റീസണാണ് ചെക്കനെ പല്ല് കൊള്ളില്ല. ഗവൺമെൻറ് ജോലിക്കാരായിരുന്നു അന്നൊക്കെ പ്രപ്പോസൽസും വന്നുകൊണ്ടിരുന്നത്. വീട്ടിൽ നോക്കുന്ന അങ്ങനെയായിരുന്നു, ഗവൺമെൻറ് ജോലിയുള്ള ചെക്കനെ കൊണ്ടിട്ട് കെട്ടിക്കും, ഇത്ര സ്ത്രീധനമൊക്കെ കൊടുക്കുന്ന, നമ്മുടെ കൊല്ലം സൈഡിലെ സ്ത്രീധനം കൊടുക്കും കേട്ടോ, സ്ത്രീധനമൊക്കെ കൊടുക്കുന്നതാണ്. സോ ഗവൺമെൻറ് ജോലി. ഞാനപ്പം പറഞ്ഞുകൊണ്ട് എനിക്ക് ദുബായ്ക്കാരനെ മതി, എനിക്ക് അവിടെ പോയി സെറ്റിൽ ആവാനാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് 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 ഇങ്ങനെ പിടിച്ച് നിർത്തുമായിരുന്നു. അങ്ങനെ അങ്ങനെ എന്താ ബ്രേക്കപ്പ് അല്ല, നല്ലൊരു തേപ്പ്, നല്ലൊരു തേപ്പാണ്, അടാറൊരു തേപ്പ് തന്നെയായിരുന്നു കേട്ടോ കിട്ടിയത്. എനിക്ക് മുന്നേ അഫെയറൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ആളെ ഞാൻ സ്നേഹിച്ച പോലെ ഞാൻ വേറെ ആരെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല. ആ ആളിൽ ഞാൻ ഭയങ്കര അഡിക്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറിൻ്റെ അന്ന് ഞാൻ എന്താ ചേട്ടൻ എനിക്ക് ബിയർ മേടിച്ചുകൊണ്ട് തന്നു. ഇത് പബ്ലിക്കിൽ വന്നത് പറയുമ്പോഴത്തേന് ഇത് ഭയങ്കര ഇതായിട്ട് തോന്നും. എങ്കിലും വീട്ടിൽ എനിക്ക് അനിയത്തിക്ക് വീട്ടിലാകെ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ അങ്ങനെ ചേട്ടന്മാരെന്തെങ്കിലും കൊണ്ടുതരും, അല്ലെങ്കിൽ അച്ഛന്മാരാരെങ്കിലും എന്തെങ്കിലും മേടിച്ച് തരും. അങ്ങനെ കഴിയും ബിയർ വൈന് അങ്ങനെ എന്തെങ്കിലും വാങ്ങി തരുന്നതായിരിക്കും കഴിക്കുന്നത്. ലേഡീസ് അങ്ങനെ കഴിക്കുമെന്ന് ചോദിക്കാം. അന്ന് കഴിക്കുമായിരുന്നു, ഇപ്പോഴൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം വാങ്ങിക്കൊണ്ട് തന്നു. കാര്യമായിട്ട് ഞാനൊരു ഗ്ലാസ് കഴിച്ചു. ഗ്ലാസ് കഴിച്ചപ്പോഴത്തേന് ആകെ കിളിയൊക്കെ പോയിട്ട് ഞാൻ കോണ്ടാക്ട് എടുത്ത് ന്യൂ ഇയറിൻ്റെ 12 മണിയായപ്പോഴത്തേന് എൻ്റെ കോണ്ടാക്റ്റിലുള്ള സകലമാന ജനങ്ങൾക്കും ഞാൻ മെസ്സേജ് അയച്ചു. മെസ്സേജ് ഹാപ്പി ന്യൂ ഇയർ അയച്ചു, എല്ലാവർക്കും അയച്ചു. ഞാൻ എൻ്റെ എക്സിനെയും വിളിച്ചു, പുള്ളിക്കാരനോട് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിരുന്ന് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ ആലോചിക്കുന്നത്, ഈ 3 ദിവസം കഴിഞ്ഞ് ഒരു 4-ൻ്റെ അന്ന്, ജാനുവരി 4-ൻ്റെ അന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഗോകുൽ ഒരു വീഡിയോ ഇട്ടേക്കുന്നു, റീൽസ് ഇട്ടേക്കുന്നു, മഞ്ഞിൽ ഇങ്ങനെ നടന്നു വരുന്നതായിട്ടൊരു റീൽസ് ഇട്ടേക്കുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ചേട്ടൻ്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ടല്ലോ. അതായത് ഇൻസ്റ്റയിൽ ഗോകുൽ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തിനാണ് അത് സേവ് ചെയ്തതെന്ന് പോലും എനിക്കറിയത്തില്ല. ഏതാണ്ട് ഒരു ഓണത്തിൻ്റെ ടൈമിൽ എന്തോ പ്രൊമോഷന് വേണ്ടിയിട്ട് എന്തോ ആക്കി ഇട്ടിരുന്ന നമ്പറായിരുന്നു. അത് ഞാനെടുത്ത് സേവ് ചെയ്ത് വെച്ചു. എൻ്റെ കോൺടാക്റ്റിലുണ്ട്, പക്ഷേ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല, മെസ്സേജ് ചെയ്തിട്ടില്ല, വിളിച്ചിട്ടോ കാര്യങ്ങളൊന്നും. ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്. സോ അതുകൊണ്ടിട്ട് എനിക്ക് ആ ഒരു മൈൻഡ് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടല്ലോ, ഈ ചേട്ടനെ ഞാൻ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കയറി നോക്കിയപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ അയച്ചിട്ടുണ്ട്. ഹാപ്പി ന്യൂ ഇയർ അയച്ചേക്കുന്നു. തിരിച്ച് റിപ്ലൈ വന്നിട്ടുണ്ട്, ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ആരാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്തു, ചേട്ടാ ഇത് കണക്ക് ഇൻസ്റ്റയിൽ ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്, അപ്പം ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അന്ന് ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ ഞാൻ സേവ് ചെയ്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു, ആ ശരി പറഞ്ഞു. ആൾ പോയി. ആൾ എന്തോ ജിമ്മിലെങ്ങാണ്ട് പോവുക, ഇച്ചിരി തിരക്കാ എന്നും പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ ഒരു എനിക്ക് തോന്നുന്നു കറക്റ്റ് ഒരു 11th, ഒരു 11-ാം തീയതിയൊക്കെ ആയപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് മെസ്സേജ് വരുന്നു, ഗോകുലിൻ്റെ മെസ്സേജ്, വൈദേഹി എവിടെയാണ്, വൈദേഹിയുടെ വീട് എവിടാ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജ് വന്നു. അപ്പോൾ മെസ്സേജ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അതേ ഏട്ടാ സുഖമായിട്ടിരിക്കുന്നു, ചേട്ടന് സുഖമാണോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അപ്പം നല്ല കൂട്ടായി. പിറ്റേ ദിവസം എന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ആ ചേട്ടൻ്റെ പറഞ്ഞ് വലിയ പരിചയമൊന്നും ഇല്ലല്ലോ, അപ്പോൾ തോനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പ്രൊഫൈലിൽ തന്നെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്, എൻ്റെ പ്രൊഫൈൽ ഞാൻ അയച്ചും കൊടുത്തായിരുന്നു ഇൻസ്റ്റയിലത്. കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് കണ്ടിട്ടാണ് നമ്പർ സേവ് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നാളെ ഇച്ചിരി തിരക്കാണ്, നാളെ ഇതുപോലെ വീട്ടിൽ പെണ്ണ് കാണാൻ ആൾ വരുന്നുണ്ട്, അപ്പം അതിൻ്റെ തിരക്കിലിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതേ കണക്ക് കുട്ടിക്ക് പ്രപ്പോസൽ നടക്കുകയാണോ, എനിക്കും വീട്ടിൽ ആലോചന നടക്കുന്നുണ്ട്. ഡയറക്റ്റ് ഞങ്ങൾ വേറെ കമ്മ്യൂണിക്കേഷനോ ഒരു ഇഷ്ടമാണ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്യാണ്ടിട്ടാണ് ഡയറക്റ്റ് എന്നോട് പറയുന്നത്, ഇത് കണക്ക് വീട്ടിൽ പ്രപ്പോസൽ നടക്കുകയാണ്, ഞാൻ വീട്ടിൽ ആലോചിച്ചോട്ടെ എന്ന് ചോദിച്ചു. എനിക്കാകെ വേറെ എനിക്കൊന്നും അറിയത്തില്ലല്ലോ, പുള്ളിക്കാരനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയത്തില്ല. എനിക്ക് ആകെ പരിചയം ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്, ടിക്ടോക്കിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു ഇതാണോ നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല, ഒരു ടിക്ടോക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെ കാണുന്ന ആളാണോ ആളുടെ റിയൽ ലൈഫ് എന്താണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്ക് പ്രപ്പോസൽ നടക്കുകയാണ്, ഞാൻ വീട്ടിൽ ആലോചിക്കട്ടെ. എനിക്ക് കൂടുതലും മാട്രിമോണി വഴിയായിരുന്നു കേട്ടോ പ്രപ്പോസൽസ് ഒക്കെ വന്നുകൊണ്ടിരുന്നത്. സോ എന്തായാലും നമ്മൾ കല്യാണം കഴിക്കാൻ പോണത് ഒരു അപരിചിതനായിട്ടുള്ള ഒരാളെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നോട് ഡയറക്റ്റ് പറയണ്ട, ഞാൻ ഇത് കണക്ക് എൻ്റെ അഫെയറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇതിനൊക്കെ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്, ചേട്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വീട്ടിൽ സംസാരിക്കാൻ പറഞ്ഞു. ഗോകുൽ അങ്ങനെ ആദ്യമേ ഗോകുലിൻ്റെ വീട്ടിൽ പറഞ്ഞു ഇത് കണക്കൊരു കുട്ടിയുണ്ട്, എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ അമ്മ ആദ്യം എന്നെ വിളിച്ചു, എന്നോട് ചോദിച്ചു, ഇത് കണക്ക് മോക്ക് താല്പര്യമുണ്ടോ, ഇത് കണക്ക് ഇത്ര ദൂരമാണ്, കണ്ണൂരാണ് ഞങ്ങളുടെ സ്ഥലം, നിങ്ങൾ കൊല്ലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അമ്മ, വീട്ടിലെ അമ്മയൊക്കെ ഓക്കെ ആവണം എന്ന രീതി പറഞ്ഞു. അങ്ങനെ അമ്മ ഡയറക്റ്റ് ഗോകുലും ഗോകുലിൻ്റെ സിസ്റ്ററും, ഗോകുലിൻ്റെ അന്ന് ഗോകുലിൻ്റെ സിസ്റ്ററെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ചേച്ചിയും ഗോകുലും കൂടിയിട്ട് ഡയറക്റ്റ് അമ്മേനോട് വിളിച്ച് പെണ്ണ് ചോദിച്ചു. പെണ്ണ് ചോദിച്ചപ്പം ഓക്കെ കുഴപ്പമൊന്നുമില്ല, അഡ്രസ്സ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ തരാൻ പറഞ്ഞു. അപ്പം കൊച്ചിന് അവിടെ എറണാകുളത്ത് മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിയതിന് ശേഷം ഇവിടുന്ന് എൻ്റെ മാമനെ പറഞ്ഞു വിട്ട്. കെട്ടിച്ചു വിടുന്നതിന് നമ്മൾ ചെറുക്കനെ പറ്റിയിട്ട് അന്വേഷിക്കണമല്ലോ, ആ ഒരു ചടങ്ങുണ്ടല്ലോ. അങ്ങനെ ഡയറക്റ്റ് അവരുടെ വീട്ടിൽ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടപ്പം വീട്ടിലല്ല, അവരുടെ സ്ഥലത്ത് പറഞ്ഞു വിട്ടപ്പം ഞാൻ ഓൾറെഡി ഗോകുലിൻ്റെ അടുത്ത് പറഞ്ഞു, ഗോകുലെ ഇത് കണക്ക് കല്യാണമാണ്, സോ എന്തായാലും വീട്ടിൽ നിന്ന് തിരക്കാനായിട്ട് ആൾ വരുമെന്ന് പറഞ്ഞു. ആൾ എന്നോട് പറഞ്ഞൊരു കാര്യം, എന്നെ പറ്റിയിട്ട് മോശം ഒരു വ്യക്തികളും പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് തിരക്കിയപ്പോഴത്തേന് ആൾ പെർഫെക്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കല്യാണം കഴിക്കുന്നത് അവനെയല്ലേ, അപ്പോൾ അവനെ പറ്റിയിട്ട് മാത്രം ചിന്തിച്ച് കല്യാണം കഴിക്കാൻ പറഞ്ഞു. ഓക്കെ, വീട്ടിലെല്ലാവർക്കും ഓക്കെ ആയി. വീട്ടിൽ വന്ന് പെണ്ണ് കാണാൻ പറഞ്ഞു. നാളെ നോക്കലൊന്നും വേണ്ടാന്ന് ഞാൻ തന്നെ ആ വീട്ടിൽ പറഞ്ഞു. അമ്മ നാളൊന്നും നോക്കണ്ട, നാളെ നോക്കി എല്ലാം നോക്കിയിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള പലരെയും അറിയാം, അതുകൊണ്ടിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ജാനുവരി 24-ാം തീയതി പെണ്ണ് കാണാനായിട്ട് വന്നു. 26-ാം തീയതി പെണ്ണ് കാണാൻ വന്നു. ആലോചിക്കണം, ജാനുവരി 1-ന് മെസ്സേജ് അയച്ചു, ഹാപ്പി ന്യൂ ഇയർ അയച്ചു. 4-ാം തീയതി അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്തു. 11-ാം തീയതി ഇത് കണക്കൊരു പ്രപ്പോസൽ വെച്ചു. ഡയറക്റ്റ് കല്യാണത്തിലേക്ക് വെച്ചു. വീട്ടിൽ സംസാരിച്ചു, വീട്ടുകാർക്ക് ഓക്കെ ആയി. വീട്ടുകാർ പോയി തിരക്കി. 26-ാം തീയതി പെണ്ണ് കാണാൻ വീട്ടിൽ വന്നു. പെണ്ണ് കണ്ടു, ഓക്കെ. അന്നത്തെ ദിവസമാണ് ഞാൻ ആളെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. ഞാൻ ഓക്കെ ആയിരുന്നു. ഭയങ്കര നല്ലൊരു മൂമെൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ ദുബായിലേക്ക് പോയി. ഈ കൊച്ച് ഫെബ്രുവരി 6-ാം തീയതി ഈ കൊച്ച് തിരിച്ച് അങ്ങോട്ടേക്ക് വന്നു, ദുബായിൽ വന്നു. അതായത് എൻ്റെ അമ്മ ദുബായിലാണ്. അപ്പോൾ ഞങ്ങൾ വെക്കേഷന് ഞാനും സിസ്റ്ററും കൂടെ ദുബായിൽ പോയതാണ്. അപ്പോൾ ഈ കൊച്ച് ഫെബ്രുവരിയിൽ ദുബായിലോട്ട് വന്നു. അവിടെ വന്ന് അവിടെ ഒരു പെണ്ണ് കാണൽ കഴിഞ്ഞു. അതായത് ഡയറക്റ്റ് അമ്മയോട് വന്നിട്ട് കാര്യം പറഞ്ഞു. എൻ്റെ വീട്ടിൽ എന്നെ വളർത്തിയതൊക്കെ അമ്മയാണ്. അമ്മ ദുബായിലായിരുന്നെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചതും എടുത്തതും എല്ലാം അമ്മയാണ്. സോ അമ്മയോട് നേരിട്ട് വന്ന് സംസാരിക്കണമല്ലോ. അങ്ങനെ അമ്മേനോട് വന്ന് സംസാരിച്ച് അമ്മയ്ക്ക് ഓക്കെ ആയി. അമ്മയ്ക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ പിന്നിലെ ശങ്കരൻ പിന്നെയും തെങ്ങി തന്നെ എന്ന് പറയുന്ന കണക്ക് ഞാൻ പിന്നെയും പഴയ അഫെയറിൻ്റെ പുറകെ പോകാൻ തുടങ്ങി.
ഈ കൊച്ചിനെ ഞാൻ ഒരുപാട് പിന്നെയും ടോർച്ചർ ചെയ്യായിരുന്നു. ഞാൻ സത്യത്തിൽ ഈ കൊച്ചിനെ ഞാൻ ടോർച്ചർ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ആ കൊച്ചിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊരു വലിയ സ്റ്റോറിയാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. കാര്യം എൻ്റെ ഒരു സ്റ്റോറി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതുകൊണ്ടിട്ടാണ്. ഞാനിത് കണക്ക് പഴയ അഫെയർ പിന്നെയും പിന്നെയും പറഞ്ഞ് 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 ഈ കൊച്ചിനെ ഒരുപാടിട്ട് കുത്തി നോക്കി. ആ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു മറ്റേയായിരുന്നു മറിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് അന്നേരം ഈ കൊച്ചു പറയും, ഈ കൊച്ചു ആകെ പറഞ്ഞൊരു കാര്യം, ഒരുവിധം ഇപ്പം ഞങ്ങളുടെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ഇനി ഒരു കല്യാണം കൂടെ മുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല, ഞാൻ ആത്മഹത്യ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് പറഞ്ഞു. ഇല്ല ആ ആ എന്നൊക്കെ പറഞ്ഞു. അതിന് ശേഷം പിന്നെയും ഞങ്ങൾ കല്യാണത്തിലേക്ക് പിന്നെയും മുമ്പോട്ട് പോയി. ഏപ്രിൽ 10-ാം തീയതി എൻഗേജ്മെൻ്റ് ആയി. അതായത് ജാനുവരിയിൽ തുടങ്ങിയത് ഏപ്രിൽ ആയപ്പോഴത്തേന് എൻഗേജ്മെൻറ്റ് ചെയ്തു. എൻഗേജ്മെൻറ്റ് വേണ്ട, ഡയറക്റ്റ് കല്യാണം മതി എന്ന് അമ്മയൊക്കെ പറഞ്ഞാണ്. കൊറോണ ആയിരുന്നല്ലോ. അപ്പം എൻ്റെ വാശിയാണ്, ഞാൻ വേറൊരാളുടേതാകുകയാണ് എന്ന് എനിക്ക് എല്ലാവരെയും അറിയിക്കണം, ഓഫ് കോഴ്സ് എൻ്റെ എക്സിനെ അറിയിക്കണം. ആ ഒരു ഇതിൽ ആ മൈൻഡിലാണ് ഞാൻ എൻഗേജ്മെൻറ്റ് വേണമെന്നും പറഞ്ഞുകൊണ്ട് നിന്നത്. എൻ്റെ വാശിക്ക് തന്നെയാണ് അത് നടത്തിയത്. ഞാൻ തന്നെയായിരുന്നു ഒരുവിധം എൻ്റെ എൻഗേജ്മെൻറ്റ് കാര്യങ്ങളെല്ലാം, ഡ്രസ്സ് എടുക്കാനായാലും എല്ലാത്തിനും ഓടി നടന്നു. എൻ്റെ എൻഗേജ്മെൻറ്റ് റിങ് പോലും ഞാൻ തന്നെ, ആ റിങ്ങിൻ്റെ ക്യാഷ് അമ്മയാണ് കൊടുത്തത്. ബാക്കി ഒരുവിധം എല്ലാ ഡെക്കറേഷൻ്റെ ആയാലും എല്ലാം ഞാൻ തന്നെ ഓടി നടന്നു. ഞാൻ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മ നാട്ടിലില്ലല്ലോ, അപ്പം ഞാൻ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ അന്ന് രാത്രി ഞാൻ പിന്നെയും തുടങ്ങി എനിക്ക് ഭ്രാന്ത്, എനിക്ക് വേറൊരാളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ വേറൊരാളെ കല്യാണം കഴിക്കില്ല, കെട്ടുന്നെങ്കിൽ എൻ്റെ എക്സിനെ കെട്ടും. സത്യത്തിൽ ഞാൻ ഇറങ്ങിപ്പോകാൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ പോവും, ഞാൻ ഇവിടെ നിൽക്കൂല, കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട്. പിന്നെ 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 ആയപ്പോഴത്തേന് പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ തുടങ്ങി. മൈൻഡ് പതുക്കെ പതുക്കെ മാറുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലോട്ട് ഓരോന്നോരോന്ന് എന്നോട് തന്നെ പറയാം, അങ്ങനെയാണ് ഇങ്ങനെ. ഞാൻ വേറെ ആരോടും പോയി കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ആളെ പറ്റിയിട്ട് ഞാൻ ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോയിലായിരിക്കും ഞാൻ ആകെ അയാളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒന്നുമില്ല, ഞാൻ പറയാനുള്ള റീസൺ ഉണ്ട്, ലാസ്റ്റ് വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് നിന്നു. പിന്നെ പതുക്കെ പതുക്കെ ഓരോന്നൊക്കെ വീട്ടുകാർ തന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് റിക്കവർ ആക്കാൻ തുടങ്ങി. എൻ്റെ സിസ്റ്റർ ഭയങ്കര ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഞാൻ ആ ഒരു റിലേഷനിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അവൾ തന്നെ വീട്ടിൽ അങ്ങോട്ടും പറയുന്നത് അവരോട് പോയി പറയാം, അവൾ വേറൊരു ലൈഫിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് അവൾ തന്നെ പറഞ്ഞ് അവൾ ഭയങ്കര ഒരു സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ കല്യാണം വരെ. പിന്നെ എൻ്റെ മൈൻഡ് അതൊക്കെ മാറ്റി വെച്ച് ഞാൻ പിന്നെ കല്യാണത്തിലേക്ക് മുമ്പോട്ട് പോയി. കല്യാണം സെപ്റ്റംബറിലായിരുന്നു. ജാനുവരി 1 തുടങ്ങിയ ഒരു റിലേഷൻ. എല്ലാവരും ചോദിക്കും നിങ്ങൾ ഇത് കണക്ക് ലവ് മാരേജ് ആയിരുന്നു എന്ന്. ഇത്രമാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ളത്. സത്യം ഇപ്പോൾ ഓർക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ പാവം എൻ്റെ ഗോകുവായിട്ടാണ് ഞാൻ അവനെ ഒത്തിരി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ട്, ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടൊന്നും അവനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് വേറൊരു അഫെയർ ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, എനിക്ക് അയാളെ മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടായിരുന്നു ഞാൻ ഉപദ്രവിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ എന്ത് ദ്രോഹിയാണെന്ന് ഞാൻ ഇപ്പം ആലോചിക്കുന്നുണ്ട്. അങ്ങനെ സെപ്റ്റംബറിൽ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആളോട് പറഞ്ഞൊരു കാര്യം, ഞാനിപ്പോഴും പഴയ റിലേഷനിൽ നിന്ന് ഞാൻ റിക്കവർ ആയിട്ടില്ല, എനിക്കതിൽ നിന്ന് ഞാൻ മാറുന്ന വരെ എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിച്ചുവെങ്കിലും ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. ഞങ്ങൾക്ക് പുതിയൊരു ഭാര്യ ഭർത്താവ് എന്ന രീതിയിൽ ഞങ്ങൾ അങ്ങനെ ഒരു റിലേഷനിലേക്ക് ഞങ്ങളങ്ങനെ മൈൻഡ് കൊണ്ട് ഞാൻ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനൊക്കെ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നു. ഞാൻ എപ്പോൾ എൻ്റെ മൈൻഡ് ഓക്കെ ആയി ഞാൻ ഫ്രീ ആവുന്നു അതുവരെ എനിക്ക് ആ ആൾ ടൈം തന്നു. പിന്നെന്താ, പിന്നെ എപ്പോഴും ഞാൻ എന്ത് മണ്ടിയാണെന്ന് ഇപ്പോഴും ആലോചിക്കുന്നു. ഞാൻ എൻ്റെ കൂടെ എൻ്റെ നിധി ഉണ്ടായിട്ട് ഞാനില്ലേ കാക്കപ്പുല്ല് തേടി നടക്കുമല്ലോ, അങ്ങനെയായിരുന്നു. എപ്പോഴും ആളെ പറ്റിയിട്ട് ചിന്തിക്കുക, ആളുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യും, ആളെ എന്തൊരു ആളെ അറിയാവുന്നവരോടൊക്കെ ആളെ പറ്റിയിട്ട് ചോദിച്ചുകൊണ്ടിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് പോലും. ഞങ്ങൾ ഈ സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്നത് ഞങ്ങൾ കുറച്ച് അത്യാവശ്യം റീച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞങ്ങളുടെ റിലേഷൻ ഇങ്ങനെയായിരുന്നു പൊക്കോണ്ടിരുന്നത്. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഫൈലിൽ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒന്നുമല്ല ലൈഫ്. എൻ്റെ ലൈഫ് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു പൊക്കോണ്ടിരുന്നത്. ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. വീട്ടിൽ നിന്ന് എല്ലാവരും 15-ൻ്റെ അന്ന് കല്യാണം കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്ന് പറഞ്ഞു, രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു, കല്യാണം രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. ഗോകുലിനോട് ഞാൻ പറഞ്ഞു, ഗോകുലെ വേണ്ട, രജിസ്റ്റർ ചെയ്യണ്ട, ഞാനെങ്ങാണ് അയാൾ വിളിച്ച് ഇറങ്ങിപ്പോയാ നീ എന്ത് ചെയ്യും, ഡിവോഴ്സിനൊന്നും നടക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം ആ കൊച്ചു പറഞ്ഞു, ശരി നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് തോന്നുമല്ലോ, തോന്നുന്ന സമയത്ത് നീ എന്നോട് പറഞ്ഞാൽ മതി, അതുവരെ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ നടന്നു. ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് അതൊക്കെ. രജിസ്റ്റർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞായി കാശി ബേബി ആയി കാശിയുടെ 28 കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത്. അതുവരെ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ ഒരാളെ മനസ്സിലിട്ടാണ്ട് അയാളുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമായിരുന്നു. പിന്നെല്ലാം മാറി കേട്ടോ, പിന്നെല്ലാം സെറ്റായി, ഞങ്ങൾ ഞങ്ങളുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോയി. പിന്നെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞ കണക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എല്ലാവരും. ഞാൻ സ്നേഹിച്ച പോലെ ആ ഒരു സ്നേഹമൊന്നും ആളുടെ മൈൻഡിലില്ലായിരുന്നു. അങ്ങനെ അത് പലപ്പോഴും പലതായിട്ട് അറിഞ്ഞറിഞ്ഞു തുടങ്ങി. ആൾക്ക് വേറെ റിലേഷനായി, ഞങ്ങൾ ഞങ്ങളുടെ റിലേഷനുമായിട്ട് മുമ്പോട്ട് പോയി. അങ്ങനെ സ്മൂത്തായിട്ടൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ജീവിച്ചു തുടങ്ങുന്ന സമയത്താണ് എൻ്റെ ലൈഫിലെ ഏറ്റവും മോശം സമയം ഞങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അത് ഞങ്ങൾ മനസ്സുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിലിരുന്ന് പറഞ്ഞാൽ പോലും കാശിക്കൂട്ടൻ കാര്യം ഒരു മിനിറ്റ് എടുത്തിട്ട് വരട്ടെ. കാശിക്കൂട്ടൻ ബഹളമാക്കി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് നടക്കും ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറയുന്നത്, ഇപ്പോഴും വീഡിയോ കാണുന്നതിനകത്ത് എനിക്കറിയാം വീഡിയോ കാണുന്ന എല്ലാവരും ഒന്നും ഞങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്തായിരുന്നു എന്താണ് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. സോ എന്നെ ഭയങ്കരമായിട്ട് മനസ്സിലാക്കിട്ടോ പുള്ളിക്കാരൻ. എല്ലാം എൻ്റെ ഏത് നമുക്ക് ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്കൊരു വാക്ക് കൊടുക്കുമല്ലോ, അവളുടെ ഏത് മോശ സമയത്തും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന്. അത് ആൾ പാലിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഞാനേ ഉള്ള ആ ഒരു വാക്ക് പാലിക്കാണ്ടിരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ പൊന്ന് ഗോകുവിനെ പിച്ച് വെച്ചേക്കല്ലേ അല്ലേ? ഗോകു ആണോ? ഗോകു ഗോകു എന്നാ വിളിക്കുന്നത്. പപ്പ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ ഗോകു, ഞാൻ ഗോകു ഗോകു എന്ന് വിളിക്കുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും മോശ സമയത്താണ് ഇവൻ ഞങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഞാൻ ക്യാരിങ് ആവുന്ന ആ ഒരു ടൈമിലാണ് പ്രഗ്നൻ്റ് ആയി. പിന്നെ ഗോകുൽ ദുബായിലോട്ട് പോയി. അവിടെ ജോബ് നോക്കി പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് ദൈവം സഹായിച്ചൊരു ചെറിയ സംരംഭം തുടങ്ങാൻ പറ്റി. ഭയങ്കര വലിയ കാര്യത്തിലൊന്നും അല്ലായിരുന്നു ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ദൈവം സഹായിച്ച് നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു മൊബൈൽ ഷോപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അജ്മാനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പലർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഞങ്ങൾക്കൊരു മൊബൈൽ ഷോപ്പുണ്ട്. യൂട്യൂബിനകത്ത് നിന്ന് ഇൻകം കിട്ടുന്നോന്ന് എല്ലാവരും ചോദിച്ചു. യൂട്യൂബിൽ നിന്ന് എനിക്കങ്ങനെ ഇൻകം ഒന്നും കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് 55K subscribers ഉണ്ടെങ്കിലും എൻ്റെ വീഡിയോയ്ക്കൊന്നും അങ്ങനെ റീച്ച് ഇല്ല കേട്ടോ. 1K 2K അത്രയൊക്കെ ഉള്ളൂ. എന്താ ബേബി? അല്ല, ആപ്പ് എടുത്തിട്ടോ മമ്മി കാർട്ടൂൺ വെച്ച് തരാം. ആ വാ വെച്ച് തരാം, ആ വാ വെച്ച് തരാം, എടുത്തിട്ടോ. ഇവ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെന്താ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫായിട്ട് സ്മൂത്തായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ പല കാര്യങ്ങളൊക്കെ അറിഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു എക്സ് ഉണ്ടായിരുന്നു എന്ന്. പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ ഫാമിലിയൊക്കെ എന്നെ പറ്റിയിട്ട് ഒരുപാട്, ഞാൻ ഇന്ന് വരെ ഒറ്റ മനുഷ്യരോട് ഞാൻ എപ്പോഴും ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, കാശി ബേബി ആയതിനു ശേഷം ആയാലും ചിന്തിച്ചൊരു കാര്യമുണ്ട്, എനിക്ക് ഇനിയൊരു ലൈഫ് ഉണ്ടെങ്കിൽ പുള്ളിക്കാരനുമായിട്ട് ജീവിക്കാൻ പറ്റണം, അങ്ങനെ ഒരു ലൈഫ് ഉണ്ടാവണമെന്ന്. പക്ഷെ പിന്നെ ആയപ്പോഴത്തേനും അറിഞ്ഞത് ഇത് കണക്ക് നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അയാളെ പറ്റിയിട്ട് കുറ്റം പറയില്ല, ആരോടും പറയില്ല, അയാളെ മോശം പറയില്ല. പക്ഷെ പലയിടത്തും എന്നെ മോശക്കാരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്ന് വെച്ചാൽ ഞാൻ ചെയ്യാത്ത തെറ്റിന് ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അത് ഭയങ്കര വിഷമമായി. പിന്നെ അതേ പറ്റിയിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ കുട്ടി തന്നെയാണ് കേട്ടോ പറഞ്ഞത്, ഇത് കണക്ക് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് കുഞ്ഞിനെ പറ്റി പോലും ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട്. അതുപോലെ എൻ്റെ മൈൻഡിൽ ആളെപ്പോഴും നന്നായിരിക്കണം, നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണണം, നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ലൊരു ഫാമിലി ആയിട്ട് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആയപ്പോഴത്തേന് ഞാൻ എൻ്റെ മൈൻഡ് കൊണ്ട് തന്നെ ഞാൻ എന്നെ തന്നെ ആലോചിച്ചു, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ ഞാൻ അത്രമാത്രം എൻ്റെ ആ ഒരു ടൈം വേസ്റ്റ് ആക്കിയത്. ഒരു പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഭയങ്കര മന്ദബുദ്ധിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ കണക്കില്ല, എൻ്റെ കയ്യിൽ പൊന്നു വെച്ചിട്ട് ഞാൻ കാക്കപ്പൊന്ന് ഇറക്കി നടന്നു എന്ന് പറയല്ലേ, അങ്ങനെ എന്നെ പറ്റിയിട്ട് ഓരോന്നൊക്കെ പറയാം. ഞാൻ ഒരു റിലേഷനിൽ നിന്ന് നമുക്ക് എനിക്ക് എന്താ പറയുക, എന്തൊക്കെ പഠിക്കുക എന്തൊക്കെ പഠിക്കാൻ പാടില്ല എന്ന് ഞാൻ അവിടെ നിന്നാണ് മനസ്സിലാക്കിയത്. പക്ഷെ എൻ്റെ ഗോപു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഹാപ്പി ന്യൂ ഇയർ വഴിയാണെങ്കിലും എൻ്റെ ലൈഫിലോട്ട് വന്ന എനിക്ക് എൻ്റെ ആ നിധി തന്നെയാണ് അവൻ. ഞാൻ അതാണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാറുള്ളത്, എന്നെ മനസ്സിലാക്കാൻ അവനോളം വേറെ ആർക്കും കഴിയൂല. എന്താ അവൻ ഭയങ്കര ഭയങ്കര ഒരു എനിക്കൊരു ജെമ്മാണ് കേട്ടോ, ഒരു പ്രിഷ്യസ് സ്റ്റോണാണ് എനിക്ക് ഗോകു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം അത്രമാത്രം അയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഒരു അല്ല മറ്റേ അപ്പുവേട്ടൻ്റെ ഡയലോഗൊക്കെ പറയേണ്ടി വരും, ഒരു 1000 ഇരട്ടി എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതെനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ എന്തവസ്ഥയിലും ആൾ കൂടെ നിൽക്കും. അയ്യോ പാവമാണ്, ഭയങ്കര പാവമാണ്. എൻ്റെ ലൈഫിൽ കിട്ടിയ ഭയങ്കര വലിയ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് അയാൾ തന്നെയാണ്. എനിക്കറിയത്തില്ല അത് എത്രമാത്രം എനിക്ക് ആളോട് അങ്ങനെ പ്രകടിപ്പിക്കാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ആൾ ഈ വീഡിയോ ഒന്നും കാണൂല കേട്ടോ. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും അങ്ങനെ എന്താക്കളേ. കുഞ്ഞിനും പനിയുടെ ചെറിയ ഇതൊക്കെയുണ്ട്, എനിക്കും വയ്യ. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇവ അലമ്പാക്കും. ഞാൻ അതുകൊണ്ട് വീഡിയോ കട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലവ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ ലവ് സ്റ്റോറി ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. പക്ഷെ ഞങ്ങളിപ്പോൾ ഭയങ്കര പ്രണയത്തിലാണ് കേട്ടോ. അഗാധമായ പ്രണയം എന്നൊക്കെ പറയത്തില്ലേ, അന്ന് ഞാൻ നഷ്ടപ്പെടുത്തിയ ആ ഒരു പ്രണയം ഞാൻ ഇതിനകത്ത് കണ്ടെത്തിക്കൊണ്ടിരിക്കുക. ആളുടെ ഓരോ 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 സെക്കൻഡിലും ആൾ എന്നോടുള്ള കെയറിങ്ങും സ്നേഹവും ഒക്കെ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അത് അനുഭവിച്ചറിയാൻ ഞാനിപ്പോൾ ആളുടെ പുറകെ നടക്കുകയാണ്. സത്യത്തിൽ അങ്ങനെ കുറച്ച് നേരത്തേക്ക് പോലും ആളെ പിരിഞ്ഞിരിക്കാൻ എനിക്കിപ്പോൾ പറ്റത്തില്ല. അത്രമാത്രം എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എന്തിനും കൂടെ നിൽക്കുന്ന ഒരു പുരുഷൻ, അത് പെണ്ണിൻ്റെ അഹങ്കാരവും അഭിമാനവും ഒക്കെയാണെന്ന് പറയത്തില്ലേ, എനിക്കതാണ് ആള്. ഗോകു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ എൻ്റെ എല്ലാം പുള്ളിക്കാരനാണ്. ഞാൻ എത്രത്തോളം അനുഭവിച്ചോ അതിൻ്റെ ഇരട്ടി എനിക്ക് ദൈവം തന്ന ഭാഗ്യമാണ് ആളുടെ ആ ഒരു സ്നേഹം, ആളുടെ കെയറിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് നന്ദി പറയുന്നു, അത്രേ പറയാനുള്ളൂ. അപ്പം ഞങ്ങൾ പോട്ടെ, കുഞ്ഞ് അലമ്പാക്കും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, വെറുതെ വലിച്ചു കിട്ടുന്നില്ല. ഞാൻ പോട്ടെ, ടാറ്റ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.